ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻ ഇടപാടുകൾക്കുള്ള സെക്യൂരിറ്റീസ് ട്രാൻസാക്ഷൻ ചാർജുകൾ പൂജ്യം ദശാംശം പൂജ്യം രണ്ട് ശതമാനം, പൂജ്യം ദശാംശം പൂജ്യം ഒന്ന് ശതമാനം എന്നിങ്ങനെയായി വർദ്ധിപ്പിച്ചു. ഫ്യൂച്ചർ കരാറുകളുടെ സെക്യൂരിറ്റീസ് ട്രാൻസാക്ഷൻ ചാർജ് പൂജ്യം ദശാംശം പൂജ്യം ഒന്ന് രണ്ട് അഞ്ച് ശതമാനത്തിൽ നിന്നാണ് പൂജ്യം ദശാംശം പൂജ്യം രണ്ട് ശതമാനമാക്കി ഉയർത്തിയത്. ഓപ്ഷൻ ചാർജുകൾ പൂജ്യം ദശാംശം പൂജ്യം ആറ് രണ്ട് അഞ്ച് ശതമാനത്തിൽ നിന്നാണ് പൂജ്യം ദശാംശം ഒന്ന് പൂജ്യം ശതമാനമാക്കിയത്. ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻ ഇടപാടുകളിൽ സാധാരണക്കാരുടെ പങ്കാളിത്തം ഉയരുന്നതിൽ ആർ ബി ഐയും സെബിയും ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. അപ്രതീക്ഷിതമായിരുന്നു ഇക്വിറ്റി നിക്ഷേപങ്ങൾക്കുള്ള മൂലധന നേട്ട നികുതി ഉയർത്തിയത്. ദീർഘകാല മൂലധന നേട്ട നികുതി പത്ത് ശതമാനമായിരുന്നത് പന്ത്രണ്ട് ദശാംശം അഞ്ച് ശതമാനമാക്കി ഉയർത്തി. വർഷത്തിൽ ഒന്ന് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപ വരെയുള്ള മൂലധന നേട്ടത്തിന് നികുതി നൽകേണ്ടതില്ല. നേരത്തെ ഇത് ഒന്ന് ലക്ഷം രൂപയായിരുന്നു. ഹ്രസ്വകാല മൂലധന നേട്ട നികുതി ഇരുപത് ശതമാനമാക്കി ഉയർത്തി. പതിനഞ്ച് ശതമാനമായിരുന്നു നേരത്തെ. പ്രഖ്യാപനത്തിന് പിന്നാലെ സെൻസെക്സ് തൊള്ളായിരം പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തിയൊമ്പതായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് ദശാംശം ആറ് നാല് നിലവാരത്തിലെത്തി. ഡോളറിനെതിരെ രൂപ സർവകാല ഇടിവിൽ എൺപത്തിമൂന്ന് ദശാംശം ഒമ്പത് ആറ് നിലവാരത്തിലെത്തി.